ഓർമ്മയ്ക്കായി ഭാഗം എഴുപത്തി ഒൻപത്. പിന്നെ ഇങ്ങോട്ട് പോരുന്നതിന് മുന്നേ ആ പെണ്ണിൻ്റെ പിണക്കം മാറ്റി കുപ്പിയിലാക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അല്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ വന്നിട്ട് അവളുടെ പിണക്കം മാറ്റാൻ നോക്കിയാ നടക്കില്ല. അതുകൊണ്ട് ഈ ഗോൾഡൻ ചാൻസ് മിസ്സാക്കണ്ട. എന്ന് വെച്ച് ഓവറാക്കണ്ട. അതിന് കുറച്ച് ജീവനെങ്കിലും ബാക്കി വച്ചിരിക്കണം. നിന്റെ ആ പ്രകടനം കണ്ടിട്ട് എൻ്റെ കൊച്ച് ഇതുവരെ എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. ഇനി അതിനെ എങ്ങനെയാണാവോ ഞാൻ എൻ്റെ അടുത്തേക്ക് വരുത്തേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുക. ആൽഫി തിരിഞ്ഞ് മനയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അത് കേട്ട് അഗ്നി പൊട്ടിച്ചിരിച്ചു. നിനക്ക് ചിരി, കണ്ണും തിരിവ് കാണിച്ചിട്ട് ചിരിച്ചാൽ മതിയല്ലോ, ബാക്കിയുള്ളവരാ ഇവിടെ അനുഭവിക്കുന്നത്, ആൽഫി പറഞ്ഞു. എന്നാ ശരിയടാ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ കട്ട് ചെയ്തു. അഗ്നി അവൻ്റെ ഫോൺ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് വാതിൽക്കലേക്ക് നോക്കി. പിന്നെ തിരിഞ്ഞു ചെന്ന് ഒരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് കൈകൾ കൊണ്ട് തന്നെ മുടി മാടി ഒതുക്കിക്കൊണ്ട് അവൻ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. അവൻ കിച്ചണിലേക്ക് നടന്നു. കിച്ചണിൽ എന്തോ പിറുപിറുത്തുകൊണ്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന അപ്പുവിനെ കണ്ടതും അവൻ വാതിക്കൽ തന്നെ ചാരി നിന്നു. കുറച്ചു നേരം അവൾ ചെയ്യുന്നത് നോക്കി നിന്നു. പിന്നെയും എന്തൊക്കെയോ പെറുപിറുക്കുന്നുണ്ട്. അത് കണ്ടതും അഗ്നി അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ പുറകിലൂടെ ചെന്ന് അവളുടെ തോളിൽ കൈവച്ചതും അവൾ തട്ടി മാറ്റി. പെട്ടെന്ന് തിരിഞ്ഞ് അവളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി കാണിച്ചുകൊണ്ട്, ദേ ദേഹത്തെങ്ങാനും തൊട്ടാ ഞാൻ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല, ആകെ ഭ്രാന്തെടുത്ത് നിൽക്കാണ് ഞാൻ, അവൾ പറഞ്ഞു. ആണോ, ഭ്രാന്തെടുത്ത് നിൽക്കാണോ നീ? അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഞാനും ഭ്രാന്തെടുത്ത് നിൽക്കാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഭ്രാന്തെടുത്ത് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല, അവൻ പറഞ്ഞു. നിങ്ങളിപ്പോൾ ഇത് പറയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാണോ? അല്ല, നീ എനിക്ക് ചായ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്? അവൻ ചോദിച്ചു. ദാ അവിടെയാണ് ചായ ഇരിക്കുന്നത്, എടുത്ത് കുടിച്ചോ, അവൾ പറഞ്ഞു. അങ്ങനെയില്ലല്ലോ, എനിക്ക് ചായ എടുത്ത് തരണം. നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ ചായ നിന്റെ കൈകൊണ്ട് തന്നെ തരുമ്പോഴല്ലേ അത് കുടിക്കാനൊരു സുഖമുള്ളൂ. അതുകൊണ്ട് ഇങ്ങോട്ടെടുത്ത് താടി പെണ്ണെ, അവൻ പറഞ്ഞു. അങ്ങനെ ഒരുപാട് സുഖിക്കണ്ട, നിങ്ങൾ വേണമെങ്കിൽ കുടിച്ചാൽ മതി, എനിക്കൊരു നിർബന്ധവുമില്ല, അവൾ പറഞ്ഞു. അത്രയ്ക്കായോ നീ? നീ ഇന്ന് ആ ചായ എനിക്ക് എടുത്ത് തരികയും ചെയ്യും, ഞാനത് കുടിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് കത്തി പിടിച്ചുകൊണ്ടിരുന്ന അവളുടെ കയ്യിലാണ് അവൻ പിടിച്ചത്. അവളുടെ കയ്യിൽ നിന്നും ആ കത്തി വാങ്ങി അവനത് അവിടെ വെച്ചുകൊണ്ട് അവളെയും കൊണ്ട് ചായ വെച്ചിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് ചെന്നു.
എടുത്തുതാ, അവൻ പറഞ്ഞു. പറ്റില്ല, അവൾ ധാർഷ്ട്യത്തോടെ പറഞ്ഞു. പറ്റണമല്ലോ, എടുത്ത് താടി പെണ്ണേ. എത്ര നാളായെന്നറിയോ നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ ചായ കുടിച്ചിട്ട്, അതും നീ സ്നേഹത്തോടെ തരുന്നത്, അവൻ പറഞ്ഞു. അവൻ പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിലെ ഇടർച്ച അവൾക്ക് മനസ്സിലായതും അവൾക്കും സങ്കടം തോന്നി. ചായ വേണോ നിങ്ങൾക്ക്? വേണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നുള്ള പിടുത്തം വിട്, എന്നാലല്ലേ എനിക്കെടുത്ത് തരാൻ പറ്റൂ, അവൾ പറഞ്ഞു. ഓ അങ്ങനെ, ദാ വിട്ടു, എന്നാ എടുത്തോ. പിന്നെ ഞാനവിടെ സോഫയിൽ പോയിരിക്കാം, അങ്ങോട്ട് കൊണ്ടുവന്ന് തരുമോ? അവൻ ചോദിച്ചു. അതെന്തിനാ, നിങ്ങളിവിടെ നിൽക്കുകയല്ലേ, ഇവിടെ വെച്ച് തന്നാൽ എന്താ കുഴപ്പം? എന്നാലും അവിടെ കൊണ്ടുവന്ന് താടി പെണ്ണെ, ഞാൻ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പോകുന്നത് കണ്ടതും, ഈ മനുഷ്യന് വട്ടാണോ? ആ ചായ വാങ്ങിയിട്ട് പോയാൽ എന്നെ അങ്ങോട്ട് നടത്തിക്കണോ? അവൾ പറഞ്ഞു. അവൾ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും അവനൊരു പുഞ്ചിരിയോടെ റൂമിലേക്കാണ് ചെന്നത്. റൂമിൽ ചെന്ന് ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു ബോക്സ് എടുത്തു. വേഗം അവൻ സോഫയിൽ വന്നിരുന്നു. അപ്പോഴേക്കും അവൾ ചായയുമായിട്ട് വന്നു. ഇതാ ചായ, അവൾ പറഞ്ഞു. ആഹാ, അപ്പൊ സ്നേഹത്തോടെ തരാനൊക്കെ അറിയാം അല്ലേ? അവൻ ചോദിച്ചു. ഇല്ല, ഇനി നിങ്ങൾ പറയാൻ പോകുന്നത് ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ താ എന്നായിരിക്കും. അതുകൊണ്ട് വെറുതെ നിങ്ങളെക്കൊണ്ട് അത് പറയിപ്പിക്കണ്ടല്ലോ, എൻ്റെ സമയം അത്രയും കൂടി ഇവിടെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ തന്നത്, അവൾ പറഞ്ഞു. എൻ്റെ ഗംഗ ഇത്രയധികം സംസാരിക്കായിരുന്നോ? എനിക്ക് തോന്നിയിട്ടില്ലല്ലോ. വളരെ കുറച്ച് മാത്രമായിരുന്നു സംസാരം, അതും കുറുമ്പോടിയോടുള്ള സംസാരമായിരുന്നു കൂടുതലും. ഇതിപ്പോ ഒരു പടക്കം പോലെയാണല്ലോ, പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ. അവൻ പറഞ്ഞതും, നിങ്ങൾ ഞാൻ സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി വന്നതാണോ? ദേ വേണമെങ്കിൽ ചായ കുടിക്കേ എന്ന് പറഞ്ഞ് അവൾ ആ ചായ ടീപ്പോയിലേക്ക് വെച്ചതും അവൻ അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. പെട്ടെന്നായതുകൊണ്ട് അവൾ ഞെട്ടലോടെ അവൻ്റെ മേത്തേക്ക് വീണു. അവൻ്റെ കഴുത്തിൽ പെട്ടെന്ന് തന്നെ അവൾ ചുറ്റിപ്പിടിച്ചു. കണ്ണുകൾ മുറുക്കിയടച്ചുകൊണ്ടാണ് അവൾ അവൻ്റെ മടിയിൽ കിടക്കുന്നത്. പേടിച്ചു പോയി എന്ന് അവന് മനസ്സിലായി. അപ്പോ അവൻ പതിയെ വിളിച്ചു. അവൾ കണ്ണു തുറന്നു. തനിക്ക് എന്തിൻ്റെ കേടാടോ? അവൾ ചോദിച്ചു. എൻ്റെ കേട് എന്താണെന്ന് അറിയണോ നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. പിന്നെ അവൻ എടുത്തു കൊണ്ടുവന്ന ആ ബോക്സ് അവൻ ഇരിക്കുന്നതിൻ്റെ അടുത്തായി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പതിയെ ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വലത്തെ കൈകൊണ്ട് സോഫയിൽ തന്നെ വെച്ചിരുന്ന ആ ബോക്സ് തുറന്നു. അവൻ എന്തോ ചെയ്യുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷെ തന്നെ മടിയിലേക്ക് ഇടത് കൈ കൊണ്ട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് കൊണ്ട് അവൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അവൻ്റെ കൈ അവളുടെ മുഖത്തിനടുത്തേക്ക് വരുന്നത് അവൾ കണ്ടത്. അവൾ കണ്ണുകൾ ചുരുക്കി അവൻ്റെ കയ്യിലേക്ക് നോക്കി. ആ കൈ ചെന്ന് നിന്നത് അവളുടെ സീമന്തരേഖയിലേക്കായിരുന്നു. അവിടെ നീട്ടി അവനത് തൊട്ടു. ആ സമയം അവൾ കണ്ണുകൾ അടച്ചു പോയിരുന്നു.
അവൻ്റെ കൈ അവിടെ നിന്ന് മാറിയതും അവൾ പതിയെ കണ്ണു തുറന്നു. അവളുടെ ഇടത് കൈകൊണ്ട് അവൻ തൊട്ടടുത്ത് അവളൊന്ന് തൊട്ടുനോക്കി. ആ കൈയിലേക്ക് നോക്കിയതും സിന്ദൂരം കണ്ടതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാൻ നിന്നെ അന്വേഷിച്ച് ഒരുപാട് നടന്നു. ആ സമയത്ത് ഞാൻ മൂകാംബിക പോയിരുന്നു. അവിടെ നിന്ന് കൊണ്ടുവന്ന കുങ്കുമമാണ്. ഇതിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്ന് പറയുന്നു എല്ലാവരും. അന്ന് ഞാൻ കരുതിയിരുന്നു ഈ കുങ്കുമം നിന്നെ കാണുമ്പോൾ നിന്റെ സീമന്തരേഖയിൽ തൊടണമെന്ന്. അവൻ അവളുടെ സീമന്തരേഖയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആരും കാണാതെ ഒളിപ്പിച്ച് തൊട്ടുകൊണ്ട് നടക്കുന്നതല്ലേ നീ? ഇനി ഇങ്ങനെ തെളിഞ്ഞു കിടന്നോട്ടെ. നീ എൻ്റെയാണ് എന്നുള്ള എൻ്റെ സന്തോഷത്തിന്, എൻ്റെ മാത്രമാണ് എന്നുള്ള എൻ്റെ ഉറപ്പിന്, നിന്നിലാരും അവകാശം പറയാതിരിക്കാൻ വേണ്ടി. അഗ്നി പറഞ്ഞതും പെട്ടെന്ന് അവൾ അവനെ കെട്ടിപ്പിടിച്ചു. രണ്ട് കൈകൾ കൊണ്ടും അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കഴുത്തിടുക്കിലേക്ക് അവൾ മുഖം ചേർത്തു. അവളുടെ ചുണ്ടുകളുടെ നനുത്ത സ്പർശമറിഞ്ഞ അവൻ കണ്ണുകൾ മുറുക്കിയടച്ചു. അവളുടെ തലയിൽ അവൻ താടി ചേർത്ത് വെച്ചു. അപ്പോഴും തൻ്റെ കഴുത്തിടുക്കിൽ മുഖം ചേർത്ത് വെച്ച് ചുണ്ട് ചേർത്ത് വെച്ച് കരയുന്ന അവളെ അവൻ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. രണ്ടുപേരും ആ സമയം കരയുകയായിരുന്നു. അവളുടെ കണ്ണുനീർ അവൻ്റെ കഴുത്തിലൂടെ ഒഴുകുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുനീർ അവളുടെ കവിളിലും വീഴുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കുറച്ചു സമയം അങ്ങനെ തന്നെ നിന്നു. അപ്പൂ, ഇനി എന്നെ വിട്ട് പോകല്ലേ നീ? എനിക്ക് പറ്റില്ല നീ ഇല്ലാതെ. അത് നിന്നെ വിട്ടുകൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല. അഗ്നിദേവ് ഒരിക്കലും ഒരിക്കലും നിന്നെ വിട്ടുകൊടുക്കില്ല. ഞാൻ പറഞ്ഞതുപോലെ മരണത്തിൽ പോലും ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കില്ല. ഞാൻ ഒറ്റയ്ക്ക് പോവുകയുമില്ല. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല ഈ ലോകത്ത്. ദേവേട്ടാ, എനിക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ സന്തോഷത്തിലാണെന്നാണോ അഗ്നിയേട്ടൻ കരുതിയത്? ഒരിക്കലുമല്ല. ആരെയും അറിയിക്കാതെ, പുറത്ത് സങ്കടം കാണിക്കാതെ നെഞ്ചിൽ നെഞ്ചിൽ കൊണ്ടു നടക്കുമായിരുന്നു അഗ്നിയേട്ടൻ ഞാൻ. അന്ന് അന്നത്തെ ആ വീഴ്ചയിൽ തന്നെ എനിക്കറിയായിരുന്നു എല്ലാം. അഗ്നിയേട്ടനെയും ഞാൻ തിരിച്ചറിഞ്ഞതാണ്. പക്ഷേ അമ്മയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ, കാളിയാർ മഠം അയ്യങ്കാർ മനയെ ചെയ്തത് ഓർത്തപ്പോൾ പേടിയായിരുന്നു. എന്നെ പകരം വീട്ടാൻ കണ്ട ഒരു ഉപാധി മാത്രമാണ് എന്നാണ് ഞാൻ കരുതിയത്. അപ്പോഴും എനിക്ക് തന്ന ആ സ്നേഹവും കരുതലും ഞാൻ കണ്ടിട്ടുള്ള അഗ്നിദേവിൻ്റെ കണ്ണുകളിലെ പ്രണയവും എല്ലാം അങ്ങനെയല്ല എന്ന് എന്നെ വിശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു.
അതുകൊണ്ട് മാത്രമാണ് അഗ്നിയേട്ടൻ്റെ ആ താലി ഇപ്പോഴും എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നത്. ആ ഒരു മാസക്കാലം അഗ്നിയേട്ടൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അത് എൻ്റെ ഇഷ്ടങ്ങളായി തന്നെ കണ്ട് ഒത്തിരി സന്തോഷത്തോടെ ഒത്തിരി ആഗ്രഹത്തോടെ ഞാൻ ജീവിച്ചില്ലേ? ആ ദിവസങ്ങളായിരുന്നു ദേ ഇന്ന് ഇവിടെ ഈ നെഞ്ചിൽ ഞാൻ ഉണ്ടാകാനുള്ള ഏക കാരണം. അതിൻ്റെ ഓർമ്മകളും ആ സ്നേഹത്തിൻ്റെ ആഴവും കൊണ്ട് മാത്രമാണ് അഗ്നിയേട്ടാ ഞാനിന്ന് അഗ്നിയേട്ടൻ്റെ നെഞ്ചിൽ കിടക്കുന്നത്. അല്ലെങ്കിൽ അഗ്നിയേട്ടൻ്റെ അപ്പു. അത്രയും പറഞ്ഞതും ബാക്കി പറയാൻ സമ്മതിക്കാതെ അഗ്നി അവളുടെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. അവൻ്റെ കൈമടക്കിലേക്ക് അവളുടെ തല വെച്ചുകൊണ്ട് അവളുടെ രണ്ട് ചുണ്ടുകളെയും ഒരുമിച്ച് അവൻ വായ്ക്കുള്ളിലാക്കി. രണ്ട് ചുണ്ടുകളെയും മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. കണ്ണുകളടച്ച് ഒത്തിരി പ്രണയത്തോടെ ആഗ്രഹത്തോടെ അവൻ്റെ ആ ചുംബനത്തെ അവൾ സ്വീകരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അഗ്നിയുടെ കണ്ണുനീർ ഒഴുകി അവളുടെ കവിളിൽ വീണപ്പോഴാണ് അവൾ കണ്ണു തുറന്ന് നോക്കിയത്. തന്നെ ആവേശത്തോടെ ചുംബിക്കുന്ന അവനെ അവൻ കണ്ടു. കണ്ണുകൾ അടച്ചുള്ള ചുംബനമാണെങ്കിലും കണ്ണുനീർ ഒഴുകുന്നതറിഞ്ഞതും അവളുടെ ഇടത് കൈകൊണ്ട് അവൾ അവൻ്റെ തലമുടിയിൽ പിടിച്ചു. അവൾ പിടിച്ചു വലിക്കുന്നതറിഞ്ഞതും അഗ്നി കണ്ണു തുറന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഇടഞ്ഞു. അവൾ എന്തോ പറയാൻ ശ്രമിക്കുന്നത് പോലെ തോന്നിയതും അഗ്നി അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവൾ അവൻ്റെ മടിയിൽ അവൻ്റെ നെഞ്ചിൽ തളർന്നു കിടന്നു. ഇനി പറയല്ലേ, ഞാനും നിന്നെ നിന്നെ കാണാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു. നിന്നെ കാണും, എന്നെ നീ മനസ്സിലാക്കും എന്നുള്ള ഒരു ഉറപ്പിലായിരുന്നു പെണ്ണെ ഞാനും, അവനും പറഞ്ഞു. പിന്നീട് രണ്ടുപേരും ഒന്നും സംസാരിക്കാതെ സോഫയിൽ തന്നെ ഇരുന്നു. അഗ്നിയുടെ നെഞ്ചിലെ ചൂടിൽ അവൾ ചേർന്ന് കിടന്നു. അവളുടെ തലയിലേക്ക് തല ചേർത്ത് വെച്ചുകൊണ്ട് അവനും കിടന്നു. രണ്ടുപേരും അങ്ങനെ തന്നെ കിടന്ന് മയങ്ങിപ്പോയി. കുറച്ചു സമയം കഴിഞ്ഞതും അഗ്നി കണ്ണു തുറന്നു. തൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്ന അവളെ കണ്ടതും അവന് അവന് വല്ലാത്ത സന്തോഷം തോന്നി. അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ നേരെയിരുന്നു. അവളെ നോക്കി. പണ്ടും ഇതുപോലെ തന്നെ കിടന്നുറങ്ങായിരുന്നു അവളുടെ പതിവ്. അവൻ അവളെ രണ്ട് കൈകൾ കൊണ്ടും എടുത്തുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. പതിയെ ബെഡിൽ കിടത്തി. അവളോട് ചേർന്ന് അവനും കിടന്നു. അവളെ പൊതിഞ്ഞു പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവനും ഉറങ്ങി. ആൽഫി നരിക്കുന്നേൽ വീട്ടിലേക്ക് ചെന്നപ്പോൾ തന്നെ ആൻസിയും കൂട്ടരും പുറത്തേക്ക് ഓടി വന്നു. ഇച്ചായ, അമ്മ വന്നില്ലേ? ഇന്ന് കുറച്ച് പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇച്ചായൻ്റെ ഒപ്പം വരാമെന്ന് പറഞ്ഞിട്ട് അവൾ വന്നില്ലേ? ആൻസി ചോദിച്ചു.
ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. ആ, ചിലപ്പോൾ ഇങ്ങോട്ട് വരുമായിരിക്കും തന്നെ, അവൻ പറഞ്ഞു. ആ, വരുമായിരിക്കും. അവൾ വരണം, അത്യാവശ്യമുണ്ട്. എന്തത്യാവശ്യം? ആൽഫി ചോദിച്ചു. അതൊക്കെയുണ്ട്, അത് താങ്കൾ അറിയേണ്ട ആവശ്യമില്ല, ജൂലിയാണ് പറഞ്ഞത്. എൻ്റെ പെണ്ണിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്കറിയണം, ആൽഫി പറഞ്ഞു. ഓ, എൻ്റെ പെണ്ണ്. ഇച്ചായൻ്റെ പെണ്ണാകുന്നതിന് മുമ്പ് അവൾ എൻ്റെ കൂട്ടുകാരിയായിരുന്നു, ആൻസി പറഞ്ഞു. കൂട്ടുകാരിക്കാണോ ഭർത്താവിനാണോ കൂടുതൽ വില? ആൽഫി ചോദിച്ചു. കൂട്ടുകാരിക്ക്. ഭർത്താവ് എപ്പോൾ വേണമെങ്കിലും ഉപേക്ഷിച്ച് പോവാലോ, കൂട്ടുകാരി അങ്ങനെ പോകില്ല, ആൻസി പറഞ്ഞതും ഒറ്റ ഓട്ടമായിരുന്നു. എടി, നിന്നെ എൻ്റെ കൈ കിട്ടൂടി, ആൽഫി പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയതും, ആ നീ വന്നോ, എന്താ ഇത്ര വൈകിയേ എന്ന് ചോദിച്ചുകൊണ്ട് ആൽഫിയുടെ അപ്പച്ചൻ പുറത്തേക്ക് വന്നു. എന്താ അപ്പച്ചാ? അവൻ ചോദിച്ചു. ഇന്നലെ എന്നെ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ മൂന്ന് നാല് ഇവന്റ് മാനേജ്മെൻറ്റ് ടീമുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ വിളിച്ച് യു എസ് കമ്പനി ഏൽപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. അവരുമായിട്ടൊരു മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ട് ഇന്ന് വൈകിട്ട്. എന്താ ചെയ്യേണ്ടത്? നീ അങ്ങോട്ട് വരുമോ, അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് വിളിക്കണോ? എന്താണെന്ന് വെച്ചാൽ നീ അറേഞ്ച് ചെയ്യുക. അവരോട് ഇങ്ങോട്ട് വരാൻ പറയാനായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇന്നിവിടെ വൈകിട്ട് എന്തൊക്കെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടില്ലേ, അതിനിടയ്ക്ക് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അവരിവിടെ വന്ന് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, ആൽഫിയുടെ അപ്പച്ചൻ പറഞ്ഞു. അപ്പച്ചാ, അവരോട് രാത്രിയാക്കണ്ട, ഉച്ചയോടുകൂടി വരാൻ പറയല്ല അവരോടും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പ്ലോട്ടും അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അവർക്കവിടെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ആദ്യം അവർ തീരുമാനിക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. പിന്നെ അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളുമെല്ലാം സംസാരിക്കാൻ അച്ഛനും കൂടി വരും. എന്നിട്ട് തീരുമാനം എടുത്താൽ പോരെ? ആൽഫി ചോദിച്ചു. അതും മതി, ഞാൻ ചന്ദ്രശേഖരായിട്ട് സംസാരിച്ചു. അവർ വരുമ്പോൾ ചന്ദ്രശേഖരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആൽഫിയുടെ അപ്പച്ചൻ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി സംസാരിച്ച് സോഫയിലേക്ക് ഇരിക്കാൻ പോകുമ്പോഴാണ്, ആൽഫി, നീ ഇത് എവിടെയായിരുന്നു? ഞാൻ നിന്നെ അന്വേഷിച്ച് നടക്കായിരുന്നു, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചപ്പച്ചനും പ്രിൻസിയുടെ ഭർത്താവും എല്ലാം കൂടി വരുന്നത്. എന്താ കാര്യം? ഇന്നത്തെ ഫംഗ്ഷന് വേണ്ടി അവരൊരു ഡി ജെ ഗ്രൂപ്പിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അവർ എത്തില്ലാന്ന്, അതിന് പകരം ആരെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. അവരെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട്സിനോടെല്ലാം. അപ്പോൾ അതൊരു നാണക്കേടല്ലേ ഇല്ലാന്ന് പറയാൻ. പ്രിൻസിയുടെ പപ്പ പറഞ്ഞതും, ഇതൊക്കെ എപ്പോ, ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ചാൾസ് വരുന്നത്. അത് അവർ കോളേജിലെ ഫ്രണ്ട്സ് എല്ലാം കൂടി അറേഞ്ച് ചെയ്തതാ. പക്ഷേ ഈ സമയമായപ്പോൾ അവർക്ക് വേറെ ഏതോ പ്രോഗ്രാം കിട്ടി അവർ പോയെന്ന്. അവരെല്ലാവരും അവളുടെ ഫ്രണ്ട്സ് അടക്കം എല്ലാവരും വരുന്നുണ്ടേ. അപ്പോൾ അത് നമ്മുടെ നമ്മുടെ സ്റ്റാറ്റസിന് നമുക്കതൊരു ചീത്തപ്പേര് പോലെ തോന്നുന്നു. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാനാണ്. ഇത്രയും കാര്യങ്ങൾ ഞങ്ങളിവിടെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് കൂടി നിങ്ങളുടെ പരിപാടികളൊന്നും ചെയ്യാൻ നിൽക്കണ്ട.
കേട്ടല്ലോ? ഇനി ഞങ്ങളറിയാത്ത എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ? ആൽഫി എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു. അവൻ്റെ ദേഷ്യത്തോടെയുള്ള ചോദ്യം കേട്ടതും കൊച്ചപ്പച്ചനും പ്രിൻസിയുടെ അപ്പച്ചനും എല്ലാം ഒന്ന് വിരണ്ടു. അപ്പോഴാണ് പ്രിൻസിയും നീനയും എല്ലാം കയറി വരുന്നത്. എന്തിനാ ആൽഫി ചൂടാകുന്നത്? അവളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടി അറേഞ്ച് ചെയ്തതല്ലേ? അതില് ഞങ്ങളുടെ അഭിപ്രായം പോലും ചോദിച്ചിട്ടില്ല. ഇന്നിപ്പോ അവൾ വിഷമിച്ചിരിക്കുന്നത് കണ്ട് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, പ്രിൻസി പറഞ്ഞു. ഈ വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്യാനും ആരും എന്നെ പഠിപ്പിക്കണ്ട. ചാൾസ്, ആൽഫി വിളിച്ചതും എല്ലാം റെഡിയാണ് ഏട്ടാ, അവരെല്ലാവരും എത്തും, അവൻ പറഞ്ഞതും ആൽഫി കൊച്ചപ്പച്ചനെയും അവരുടെ ഫാമിലിയെയും നോക്കി. ഇനി ഞാനറിയാത്ത എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഏറ്റിട്ടുണ്ടോ? ആൽഫി ചോദിച്ചു. കൊച്ചപ്പച്ചൻ അയാളുടെ മകനെയും മരുമകളെയും എല്ലാം നോക്കി. അവർ ഇല്ല എന്ന് തല അനക്കിയതും ഉണ്ടാകരുത്, ഉണ്ടായാൽ ഈ ആൽഫിയുടെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ മറ്റൊരാൾ ഇടപെടുന്നതോ അതിൽ കൈ കടത്തുന്നതോ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നതിന് ഒട്ടും ഇഷ്ടമല്ല, കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പടികൾ കയറി മുകളിലേക്ക് പോയതും വല്യപ്പച്ചൻ അവരുടെ അടുത്തേക്ക് വന്നു. എന്ത് കാര്യമിരിക്കുന്നു? എല്ലാവരോടും കൂടി സംസാരിച്ചിട്ടല്ലേ അവൻ ഓരോ കാര്യങ്ങൾ ചെയ്തത്? പിന്നെ എന്ത് കാര്യത്തിനാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ആ ടീം വന്നിരുന്നെങ്കിൽ? അവൻ ഏൽപ്പിച്ചിരിക്കുകയല്ലേ, അവരും കൂടി വരില്ലേ? എന്നാ പിന്നെ അടിപൊളിയായനെ, രണ്ട് ടീമും കൂടിയുള്ള ഡി ജെ പാർട്ടി കൊള്ളാം, ആൻസി പറഞ്ഞതും പ്രിൻസിയും നീനയും അവളെ ഒന്ന് കോർപ്പിച്ചു നോക്കി. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനോട് ചോദിക്കാതെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അത് മറന്നേക്ക്. ഇപ്പോൾ അവനാണ് ഈ കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അവൻ അത് ഭംഗിയായിട്ട് ചെയ്യാൻ അറിയാം. എൻ്റെ കൊച്ച് അത് ചെയ്യുമെന്ന് എനിക്കും അറിയാം. അതുകൊണ്ട് ഇനി ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചനും പുറത്തേക്ക് പോയി. വല്യപ്പച്ച എങ്ങോട്ടാ പോകുന്നേ? ചാൾസ് ചോദിച്ചു. ആൽഫിയുടെയും അമ്മുമോളുടെയും മിന്നിക്കെട്ടിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി പോവാണ്, ഞാൻ പോയി വന്നിട്ട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഡ്രൈവർ വന്ന് കാറെടുക്കുന്നതും വല്യപ്പച്ചൻ അതിൽ കയറി പോകുന്നതും കൊച്ചപ്പച്ചനും ഫാമിലിയും നോക്കി നിന്നു. പ്രിൻസിയുടെ കണ്ണുകളിൽ അപ്പോൾ ദേഷ്യമായിരുന്നു ആൽഫിയോട്. അവൻ്റെ മുന്നിൽ വീണ്ടും വീണ്ടും ചെറുതായി പോകുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. അവർ ആൽഫിയുടെ അമ്മച്ചിയെയും അവരുടെ അടുത്ത് നിൽക്കുന്ന അവൻ്റെ അപ്പച്ചനെയും നോക്കി. പിന്നെ ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങിപ്പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.